അപ്പൊ നമ്മളിത് വീഡിയോസിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ എടുക്കണേ. ഇതെടുക്കാൻ ഭയങ്കര റിസ്ക് ആയ സംഭവം ഗൈസ്. എല്ലാതും നമ്മൾ തൊടുമ്പോഴേക്കും പറന്നു പോവാ, പിന്നെ ഒരു ടൈറ്റിൽ പിടിക്കാനും പറ്റില്ല ചേട്ടാ. അപ്പൊ ദേ ഇതൊരു യെല്ലോ ഗോൾഡിയൻ ഉണ്ട്, ഇതിന്റെ അടിഭാഗത്തൊക്കെ ഉണ്ട് ബേഡ്. ഓടാ, അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പവർ എടുത്തോണ്ടിരിക്കും. ഞാൻ സ്പ്ലിറ്റ് ചെയ്യാം രണ്ട് കയ്യിലേക്കും കൂടി. ഓക്കെ, അപ്പൊ നമ്മളിത് ഇതൊക്കെ ഫീമെയിൽസ് ആണ് കേട്ടാ. അത് പോയി നമുക്ക് അടുത്ത് പിടിക്കേണ്ടി വരും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വലിയാണ് പിന്നെ തിരിച്ച് പിടിക്കാനായിട്ട്. അപ്പൊ ഞാൻ ഈ കേജിനുള്ളിൽ ഇടാൻ വേണ്ടി പോട്ടാ. ഈ ഇടുമ്പോ ഒക്കെ വളരെ സൂക്ഷിച്ചിടണം കേട്ടാ, അല്ലെങ്കിൽ കഴുത്തെങ്ങാനും ഇതിനുള്ളിൽ കുടുങ്ങ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം വലിയാവും. അപ്പൊ നമ്മളിത് എല്ലാ ബേഡ്സിനെയും ഇട്ടുട്ടാ. ഈ ബേഡ്സിനെ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ വേറെ ഐഡിയ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ ബേഡുകൾ ഇങ്ങനെ പിടിക്കുക, അതിനുശേഷം കയ്യിൽ ഇങ്ങനെ വെക്കുക, കുറച്ച് നേരം ഒന്നിങ്ങനെ പടപ്പിക്കാണ്ട് വെയിറ്റ് ചെയ്ത് നിർത്താട്ടാ. അതിനുശേഷം ഈ ബേഡ് നമ്മുടെ കൈമൊക്കെ എടുക്കുന്നതായിരിക്കും. കണ്ടാ, ഇങ്ങനെ നമുക്ക് ബേഡ്സിനെ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ യെല്ലോ ഗോൾഡൻസ് രണ്ട് വെറൈറ്റീസ് ആണ്. ഒന്ന് ഓറഞ്ച് ഫേസും അതേപോലെ തന്നെ റെഡ് ഫേസും. അത് നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോസിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കാരണം നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതിനായിരിക്കും കൂടുതലും ഫിനിഷിംഗ് ഉണ്ടാവുക. അതേപോലെ തന്നെ ഇതിനും ഫിനിഷിംഗ് കുറവൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇത്രയും കൂടിയും കളറിങ് മാറ്റണം കേട്ടോ. രണ്ടും തമ്മിൽ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടാ, എനിക്ക് പിടിക്കാനായിട്ട് കുറെ സമയം എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വീഡിയോസിൽ കാണിക്കാത്ത കേട്ടാ. ഭയങ്കര ലാഗ്, ഒരു ഭയങ്കരമായിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുള്ള് കിടന്ന് പറന്ന് കളിക്കും. അപ്പൊ നമ്മളിങ്ങനെ വീശുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ ഒരു ബേഡിനെ കിട്ടണം. കണ്ട, അപ്പൊ നമുക്ക് ഇങ്ങനെ ഓരോന്നിനെ പിടിച്ച് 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 നോക്കിയേ, ഇപ്പൊ നമ്മുടെ കയ്യില് ഒരു ബ്ലാക്ക് ഹെഡ് ആയി. ഈ ഒരു ബേഡ് ഇതേപോലെ ഫിനിഷിങ് ആവട്ടെ കുറച്ച് കഴിയുമ്പോ. എല്ലാം നല്ല യങ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്, നല്ല ഹെൽത്ത് ബേർഡ്സ് ആട്ടാ. ഒരു ഒരു വീക്ക് ഒരു കാര്യങ്ങളുണ്ടാവില്ല. അപ്പൊ നമുക്ക് ദേ ഒരു ഓറഞ്ച് ഫേസ് കിട്ടിട്ടാ. ഓറഞ്ച് ഫേസ് നല്ല ക്വാളിറ്റി ബേർഡാ. നോക്കിയേ ഇതിന്റെ ഈ വാലിന്റെ ബാക്കിലത്തെ കളറൊക്കെ നോക്കിയേ, കണ്ടാ നല്ല ഒരു പീക്കോക്ക് ബ്ലൂ എന്നൊക്കെ പറയുന്ന വെറൈറ്റി അല്ലേ. അതുപോലെ ഹെഡിന്റെ അവിടുത്തെ റിംഗ് ഒക്കെ നോക്കിയാൽ നല്ല ഫിനിഷിങ്ങാ. ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് കളർ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് പെട്ടാണെ പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് രണ്ട് വെറൈറ്റീസ് വരണേ ഓറഞ്ച് ഫേസിന്റെ. രണ്ടും നല്ല ബേഡ്സ് ആണ് കേട്ടോ, നല്ല മ്യൂട്ടേഷൻസ്. രണ്ടും മെയിലാ, അതാണ് പ്രത്യേകത. ഇത് കാണുമ്പോ ഈ ഹെഡുകളൊക്കെ ഒന്ന് ഫിനിഷിങ് ആവാണ്ട്, കാരണം ഒരു ആഗസ്റ്റിക്കൊക്കെ ഒരു സെക്കൻഡ് അടുത്തൊരു മോൾട്ടിങ്ങിലേക്ക് കയറും. അപ്പൊ അതിന് മുന്നേ ഇപ്പൊ നല്ല ഫിനിഷിങ് ആവട്ടെ. അതുകൊണ്ടാണ് ഇത്ര വലിയ ബോക്സ് ഇട്ടുന്ന ആൾക്കാർ ചോദിക്കുമ്പോ. അപ്പൊ നമുക്ക് കാണാൻ പറ്റും. നോക്കി നോക്കിയേ, ഇതൊക്കെ നമ്മുടെ ഗോൾഡൻസ് ആണ് ഗൈസ്. നമ്മൾ ഇത്ര നേരം നോക്കിയ ബേഡ്സ് ഒക്കെ നമ്മൾ അങ്ങനെ കൊടുക്കാൻ വേണ്ടി പോവാണ്. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ തന്നെ പിടിച്ച ബേഡിന്റെ ഫീമെയിലും ഉണ്ട് കേട്ടാ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചാൽ കണ്ടിട്ടാ. നമുക്ക് ആ ഫീമെയിലും കൂടി ഇവർക്ക് അയക്കണം, കാരണം നല്ലൊരു പെയറിനെ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നോക്കിയേ, എടാ വീടിൻ്റെ ഉള്ളിൽ അവിടെ ഇരിക്കാണ്. അപ്പൊ ഞാൻ അതിനും കൂടി ഒന്ന് പിടിക്കാമെന്ന് നോക്കാം. ഡാവ് പുറത്തിറങ്ങി. അപ്പൊ നമ്മളിത് ആ ഒരു ബേണിനെ പിടിച്ചു കേട്ടാ. ഈ ഒരു ബേണ നമ്മൾ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്യണം. അപ്പൊ ജസ്റ്റ് ഞാനൊരു മാർക്കർ ഉപയോഗിച്ചിട്ട് മാർക്ക് കൊടുക്കണം കേട്ടാ, അവർക്ക് മനസ്സിലാവാൻ വേണ്ടിട്ടാ. അത്രയും മതി. ഇത് രണ്ടു ദിവസം കഴിയുമ്പോ ഈ ഈ ഇത് നോർമൽ മാർക്കറാ വെച്ച് പൂട്ടാ.
ഈ ഒരു ബേഡ് നമ്മൾ നേരത്തെ കണ്ട പോലെ ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ കളർ വരും കേട്ടാ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പൊ ചെറുപ്പത്തിൽ ഇങ്ങനെ ആയിരിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ മാറും കേട്ടാ. അപ്പൊ നമ്മൾ കഴിക്കണത് ഒരു നാല് മണി ടൈമിലാണ്. അതുകൊണ്ട് ബോക്സ് ചൂടാവാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ വെക്കട്ടാ. അപ്പൊ ദേ നോക്കിക്കോ, ഇതൊക്കെയാണ് നമ്മുടെ ബേഡ്സുകൾ മൊത്തം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് നോക്കാൻ കേട്ടാ. ഇനി നമുക്ക് ഗോൾഡൻസിനെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഇപ്പൊ ഇതിൽ ചെയ്യാൻ പോകുന്നത് Bangalore ക്കുള്ള ബേഡ്സ് ആണ്. അതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ അയക്കണേ. അത് ജസ്റ്റ് നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ടീമിന് കൂടി ഇത് കൊടുക്കണത് കാണിച്ചിട്ട് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതാണ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇങ്ങനെ ആക്റ്റീവായി നിൽക്കുന്ന ബേഡ്സിനെ മൊത്തം നമ്മൾ അയച്ചാൽ മാത്രം നമുക്ക് അവർക്ക് നല്ല സേഫ് ആയിട്ട് എത്തുള്ളൂ കേട്ടോ. അതിന്റെ ഒപ്പം നമ്മൾ മെഡിസിൻ കൂടെ അയക്കുന്നുണ്ട്. ഇവർക്ക് വല്ല ഇഷ്യൂസ് അങ്ങനെ ഉണ്ടാവണമെങ്കിൽ മെഡിസിൻ കൂടെ റിക്കവർ ആവും. ഇതെപ്പോഴാ അവിടെ
നാളത്തോളോ
ഇതില് ഇവിടെ വെള്ളം കൊടുക്കണം കേട്ടാ.
നാളെ കേൾക്കണോ? അതിലെ വെള്ളം ഇതല്ലേ? ആ മതി.
ആ.
ഇതിപ്പോ വെള്ളം ഒഴിച്ച്.